നമസ്കാരം. അപ്പൊ തള്ളേപ്പിള്ളെ നമുക്ക് തുടങ്ങാം.
ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. അവൻ എച്ച് ആവുന്നത് എപ്പോൾ? ഇംഗ്ലീഷിൽ എച്ച് ഇ എഴുതുമ്പോൾ.
അമ്പട കേമാ സണ്ണിക്കുട്ട.
കേരളത്തിന് പുറത്തും നമുക്ക് ഉപയോഗിക്കാവുന്ന ഒരു മലയാള മാസം ഏത്? മലയാള മാസം മേടം.
Oh, madam, I love you.
പെണ്ണുങ്ങൾക്ക് രണ്ടും പശുക്കൾക്ക് നാലും ഉള്ള സാധനം. കാലുകൾ. കുട്ടപ്പൻ മരിച്ചു. ചിതയ്ക്ക് തീ വെച്ചപ്പോൾ ജീവൻ വന്നു. എങ്ങനെ? ജീവൻ കുട്ടപ്പന്റെ മകനാണ്. കടയിൽ വന്ന ഒരു കുട്ടിയോട് അവിടെ നിന്ന ഒരാൾ ചോദിച്ചു, മോന്റെ പേര് എന്താണ്? മറ്റൊരാൾ ചോദിച്ചു, മോന്റെ അച്ഛന്റെ പേര് എന്താണ്? കടക്കാരൻ ചോദിച്ചു, മോന് എന്താണ് വേണ്ടത്? മൂന്ന് ചോദ്യങ്ങൾക്കും കൂടി കുട്ടി ഒറ്റ ഉത്തരം നൽകി, എന്താണ്? കണ്ണൻ ദേവൻ തേയില.
കണ്ണൻ ദേവൻ തേയില.
ജനനം മുതൽ മരണം വരെ കയറി ഇറങ്ങുന്നത് എന്ത്? ശ്വാസം. ഇത് എപ്പോഴും നമ്മുടെ അടിയിലായിരിക്കും. എന്നാൽ ആദ്യത്തെ അക്ഷരം മാറ്റിയാൽ നമ്മുടെ മുകളിൽ ആകും. വീണ്ടും ആദ്യത്തെ രണ്ട് അക്ഷരം മാറ്റിയാൽ നമ്മുടെ ചുറ്റുമാകും. എന്താണ് ആ സാധനം? കസേര, ചെയർ. എത്ര സ്നേഹിച്ചാലും എല്ലാവരും പിന്നിൽ നിന്ന് കുത്തും. ആരാണ് ഞാൻ? പുട്ട്. പണം ഇരട്ടിയാക്കാൻ എന്തു ചെയ്യണം?
കണ്ണാടിയുടെ മുന്നിൽ വെക്കണം.
വർക്കിച്ച എന്തേലോ ഏവം പുലിയല്ല. പുലി എന്ന് പറഞ്ഞാ വെറും പുലിയല്ല, ഒരു സിംഹം.
സൂചിക്കാലിൽ വട്ടം തിരിയും മൊട്ടത്തലയൻ കുട്ടപ്പൻ. പമ്പരം. സുഹൃത്തുക്കളെ, ഈ ചോദ്യം നിങ്ങൾക്ക് ഉള്ളതാണ്. തിന്നില്ല, കുടിക്കില്ല, തല്ലാതെ മിണ്ടില്ല. ഉത്തരം കമന്റ് ചെയ്യുക.
ഇനി ഒന്നുമില്ലല്ലോ പറയാൻ. ഇല്ല. അപ്പോൾ കോൺഗ്രസ് പിരിച്ചുവിട്ടിരിക്കുന്നു. പോയെ പോയെ പോയെ.